അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് നടക്കും തീർച്ച.
അമ്മിണിയും വേലായുധൻകുട്ടിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയുന്നത് പോലെ ലോകത്ത് ആർക്കും അറിയില്ല.
ഇതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കണം.
തീരുമാനം എടുത്തു കഴിഞ്ഞു. നാളെ കാലത്ത് ആറു മണിക്ക് പഴനിക്കൊരു ബസ്സുണ്ട്. അതിന് രണ്ട് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഏ,
ഒന്ന് അമ്മിണിക്കുട്ടിക്കും ഒന്ന് കുഞ്ഞിക്കാദറിനും.
ടിക്കറ്റ് പാര് പോയാലും കിട്ടും, പക്ഷേ അമ്മിണിക്കുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ.
കണ്ടു കഴിഞ്ഞു മോനെ. ചെകുത്താന്റെ ബുദ്ധിയല്ലേ പടച്ചോ ഞമ്മക്ക് തന്നത്. അതാ നോക്കി വരി.
അല്ല, ഇതാര് വാസുവോ?
എന്താത്ര സംശയം? ഇപ്പോഴാണ് മീശയില്ലാ വാസു മീശയുള്ള വാസു ആയത്. ഓ കാല് മാറി.
തലയിൽ വെളിച്ചം കയറാൻ ഇത്ര സമയം വേണ്ടി വന്നു. എന്നോടൊന്നും തോന്നരുത്.
ഈ കണക്കിന് ആ ശങ്കരൻകുട്ടി മേടെ തലയിൽ ഇത്തിരി വെളിച്ചം കയറ്റി കൂടെ?
അതെ, അതോടെ ഈ പ്രശ്നം തീരല്ലോ.
ആ
അത് നടക്കുമെന്ന് തോന്നില്ല. അതൊരു പ്രത്യേകതരം തലയാണ്.
അപ്പോഴേ കാർ റെഡി.
ആ അപ്പൊ കാറെടുത്ത് നമ്മൾ മേനോന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം വാസു അമ്മിണിക്കുട്ടിയെ പുറത്തിറക്കും.
അതെ,
അമ്മിണിയെ കാർ കയറ്റി കുറച്ച് തള്ളിക്കൊണ്ടുപോയ ശേഷം വേണം കാർ സ്റ്റാർട്ട് ചെയ്യാൻ.
ആ കറക്റ്റ്.
അല്ലെങ്കിൽ മേനോൻ ശബ്ദം കേൾക്കും.
ആറു മണിയുടെ ബസ്സിന് കുഞ്ഞിക്കാദറും അമ്മണിയും പഴനിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങേലിയമ്മ മേനോനെ ഉണർത്തു.
ഇന്നാ മോളെ, മോള് വേഗം പൊയ്ക്കോ പൊയ്ക്കോ.
വേഗം വാ, വേഗം. അവരെന്താ കാണാത്ത? ഒന്ന് ഹോണടിച്ചാലോ?
പക്ഷെ മണ്ടത്തരം കാണിക്കല്ലേ.
ഹോണടിച്ച മേനോൻ കേൾക്കൂലെന്ന് വെറുതെ വിവരക്കേട് ഓരോന്ന് പറയാണ്ട്. അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോയിട്ടാണ് ഹോണടിച്ച് വിളിക്കാൻ.
വരണുണ്ട് വരണുണ്ട്.
കേറ്റ്.
ഭയങ്കര ഭയങ്കര
ഇങ്ങനെ എല്ലാരും കൂടെ കൂടി കയറി മീരയ്ക്ക് വില കുത്തിരുന്ന വണ്ടി തള്ളാരെ ശങ്കരോട്ട് വരണം.
ശരിയാണ്, ഇറങ്ങ.
ഒന്ന് ഇറങ്ങ് വേഗം.
ആ
നല്ല
കാര്യത്തിനല്ലേ ഇന്ന് ഞാൻ ഓടിക്കാം.
ആ ആ സാറേ,
ആ ആ കേറിക്കോളൂ കേറിക്കോളൂ.
വേഗം കേറ്, വേഗം കേറ്.
ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദം ഉണ്ടാക്കരുത്.
ആ കയറ്.
പോരെ വിടുമോനെ മീസ പയനിക്ക് വാസു.
ഹര ഹരോ ഹര ഹര.
ഹര ഹര. അമ്മിണിയെ രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മുടെ ഭാഗത്ത് ചേർന്നതാ. കൊച്ചു കള്ള.
ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും. അമ്മിണിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നല്ലേ പരാതി?
അല്ലാതെ പിന്നെ പാതിരാത്രിക്ക് അവരെന്റെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ണാനാ?
തട്ടിക്കൊണ്ടുപോയില്ലെന്ന് അമ്മിണിക്കുട്ടി പറഞ്ഞാൽ താൻ വന്ന് ലോക്കപ്പിൽ കിടക്കുവോ?
അങ്ങനെ ഒരു വകുപ്പുണ്ടോ?
ഉണ്ട്. കോടതി പോയാ താൻ പറയുന്ന അമ്മിണിക്കുട്ടി പറയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ?
തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ.
ആ, എന്നാ പിന്നെ പോകുന്നതാ നല്ലത്. ഈ കേസ് നിൽക്കില്ല.
എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ടേ വിടാവൂ. എൻ്റെ ഒരു അപേക്ഷയാണ്. ഉം, ഉം, ഉം. നീയും എന്നെ ചതിച്ചു അല്ലേടാ? മന്ത്രങ്ങളൊന്നും മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ? അളിയോ, എന്നെ തോൽപ്പിച്ചു കളയാമെന്നൊരു മോഹം മനസ്സിലുണ്ടെങ്കിലേ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ദൈവം ഇപ്പോഴും എന്റെ കൂടെ തന്നെയാ.
സാരമില്ല മോളെ, നിന്റെ കുട്ടിയേട്ടന്റെ അടുത്തെത്താൻ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും. എന്റെ മോള് സമാധാനപ്പെട്.
എനിക്കിനി കുട്ടിയേട്ടനെ ഒരിക്കലും കിട്ടില്ലമ്മ. കുട്ടിയേട്ടൻ എന്നെ വിട്ടു പോവും. എന്നെ എല്ലാവരും ഒറ്റക്കാക്കിട്ട് പോവും.
മുരുക, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് മുരുക? കുഞ്ഞിക്കാതർ എവിടെ മുരുക? അവൻ കൊണ്ടുവരാന്ന് പറഞ്ഞ എന്റെ അമ്മിണി എവിടെ മുരുക? മുരുക,
நான் இங்க இருக்கிறேன் சார். பாபா வந்திருக்காரு, வண்டியில உட்கார்ந்திருக்காரு.
ഏ, അപ്പൊ എന്റെ അമ്മിണിക്കുട്ടി ഉണ്ടാവും മുരുക?
ஆமா.
നോക്കണ്ട, ഓളില്ല.
ഇല്ലേ?
പടച്ചോന്റെ കിതാബിൽ എഴുതിയ വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ.
മനസ്സിലായില്ല കുഞ്ഞിക്കാതറെ,
നമ്മൾ വിചാരിച്ച ഒരൊറ്റ സംഗതി നടന്നില്ല. നടന്നില്ല എന്ന് മാത്രല്ല, ഒടുക്കം നമ്മൾ പോലീസ് സ്റ്റേഷനിലുമായി.
എന്താണ് ഉണ്ടായത്?
ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ തന്നെ നേരം വെളുക്കും. അമ്മണിക്കുട്ടിനെ ആൺകുട്ടികൾ കൊണ്ടുപോയി ചെയ്യും. ആ ശങ്കരൻകുട്ടി മേനോൻ എന്ന് പറഞ്ഞ സാധനല്ലേ, ഒരു കടോൽ ഖജന. അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി മലത്തി അടിച്ചാലിഞ്ഞു മോനെ.
ഞാൻ മരിക്കാൻ പോവാ. എന്നാ പിന്നെ ആർക്കൊരു വിഷമമില്ലല്ലോ.
ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭായിരുന്നു.
ഞാൻ ഇനി എന്താ ചെയ്യാ കുഞ്ഞിക്കാതറെ? ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തും ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുക.
ഒരു വഴിയുണ്ട്, ഒരൊറ്റ വഴി. ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണോ?
വഴി അപകടമില്ലാത്താണെങ്കി തയ്യാറാ.
നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തടിയൂരി നാട്ടു പോകാൻ നോക്ക്. എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ പോലീസിലൊരു പരാതി എഴുതി കൊടുക്ക്. പോലീസ് ആമ്പടിയോടുകൂടി അമ്മിണിക്കുട്ടി നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്യം നടത്തിയിട്ടില്ല, അത് കാണാൻ ഞാൻ വരുന്നുണ്ട്. നീ പോ. മുരുക, കുറെ ദിവസമായി പണി നടന്നിട്ട് വിട് ബസ് സ്റ്റാൻഡിലേക്ക്.
ആ
Hi hi.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കടയടച്ച് നീ ഇങ്ങ വേഗം വരണമെന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏൻ தெரியுமா, இப்ப ഇവിടെ நாம രണ്ടുപേരും മാത്രം தான் இருக்கோம். അച്ഛനും അമ്മയും കോവിലിൽ തങ്കത്തേര് பார்க்க போயிருக்கு. ஆ நில்லுங்க, ஒரு விஷயம். இன்னைக்கு இங்க ஒரு கொரத்தி வந்திருந்தா, கை பாக்குற கொரத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு. அம்மா அப்பா எல்லாம் பக்கத்துல இருந்தாங்க. எனக்கு ஒரே வெக்கமாயிடுச்சு.
ആനന്ദം, നിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല. എന്നാ சொல்றது நீங்க தானே, சொல்லுங்க.
നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മണിക്കുട്ടിയെ.
ഏതമ്മിണിക്കുട്ടി?
അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക? അതങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം. മുരുക,
முருகன் வந்துட்டேன் சார், எழுந்துருங்க. ஐயோ, ஏன் சார் இப்படி கவலைப்படுறீங்க? முருகன் தனியா வரல, உங்க மனைவியோட வந்திருக்கிறேன். ஆமா, அவங்க உங்களுக்காக காத்துக்கிட்டு இருக்காங்க. போங்க சார். நிறுத்துங்க, நிறுத்துங்க, நிறுத்துங்க.
நான் எல்லாம் சொல்லிட்டேன். உங்களுக்காக அங்க எல்லாரும் காத்துட்டு இருக்காங்க. உட்காருங்க, வாங்க.
ஹே ஹே.